M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന കൂപ്പ് ഡി france ഫൈനലിൽ P S G റൈംസിനെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച് തങ്ങളുടെ പതിനാറാമത്തെ കിരീടം സ്വന്തമാക്കി. ഇന്നലെ പതിനാറാമത്തെ മിനിറ്റിൽ പി എസ് ജിക്ക് വേണ്ടി ബ്രാഡ്ലി ബാർക്കോല ആദ്യ ഗോൾ നേടി. അതിനുശേഷം പത്തൊമ്പതാമത്തെ മിനിറ്റിലും ബാർക്കോലയുടെ രണ്ടാം ഗോൾ നേടി. അത് ഡെസീറ ഡുവയാണ് അതിന് അസിസ്റ്റ് നൽകിയത്. അതുപോലെ തന്നെ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ അഷറഫ് ഹക്കീമിയുടെ ഒരു ഗോള്, അതിന് അസിസ്റ്റ് നൽകിയത് ബാർക്കോലയാണ്. പി എസ് ജി ആദ്യ പകുതിയിൽ തന്നെ മൂന്ന് ഗോളുകൾ നേടി മത്സരം തങ്ങളുടെ കൈക്കലാക്കി. ഇന്നലത്തെ മത്സരത്തിൽ പി എസ് ജി കളിയിൽ മുഴുവൻ ആധിപത്യം പുലർത്തിയിരുന്നു. ഡെസീറെ ഡുബെ രണ്ട് അസിസ്റ്റുകളും ബ്രാഡ്ലി ബാർക്കോല രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൈംസിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള യവാൻ ഡിയോഫ് മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും reims ആക്രമണത്തിൽ ശക്തി കാണിച്ചിരുന്നില്ല. ഈ വിജയം പി എസ് ജിയുടെ ഈ സീസണിലെ മൂന്നാമത്തെ ട്രോഫിയാണ്. League one, French super cup എന്നിവയ്ക്ക് ശേഷം ഇത് കോച്ച് ലൂയിസ് എൻറിക്വയുടെ കീഴിൽ തുടർച്ചയായ രണ്ടാം തവണയാണ്. ഇപ്പോൾ P S G Champions League ഫൈനലിൽ ഇന്റർ മിലാനെ നേരിടാൻ ഒരുങ്ങുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.